രാവിലെ ജിമ്മിലെത്തി കുറച്ച് നേരം വ്യായാമമൊക്കെ ചെയ്തു. ഞാൻ ഒരു ഏകദേശം ഒരു മണിക്കൂറോളം വ്യായാമങ്ങളൊക്കെ ചെയ്യും. പിന്നെ നമ്മുടെ സുഹൃത്തുക്കളോടൊപ്പം കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ഇനിയിപ്പം നേരെ വീട്ടിലോട്ട് പോകണം. ഇന്ന് രാവിലെ കാപ്പി ഉണ്ടാക്കുന്നില്ല. ഇന്ന് കടയിൽ നിന്നാണ് ദോശ മേടിക്കാമെന്ന് വെച്ചത്. കാരണം വല്ലപ്പോഴൊക്കെ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കടയിൽ നിന്ന് മേടിക്കും, അച്ഛനും എനിക്കുമൊക്കെ. ഇനിയിപ്പം പണികൾ വീട്ടിൽ നിന്നിട്ട് ഊണിൻ്റെ പരിപാടിയാണ്. ഇന്ന് കക്കയിറച്ചി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് കക്ക ഫ്രൈയും ചെയ്യണം, ഒരു അവിയൽ വെക്കണം, പിന്നെ ചോറും. അപ്പം ജിമ്മിൽ നിന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞു. ഇനിയിപ്പം പോകാൻ പോവുകയാണ്. പിന്നെ നമ്മുടെ കൂട്ടുകാരുടെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഓക്കേ. ചോറിൻ്റെ കൂടെ അവിയലും കക്ക ഫ്രൈ ആണ്. അവിയലും കക്ക ഫ്രൈയും. കക്കയൊന്ന് വേവിക്കുകയാണ്. പൊതിഞ്ഞു വെച്ചിട്ട് എവിടെ പോവുകയാണ്?
പറ്റി ഇല്ലയോ? ഇല്ലേ?
അതാണ്ട് പുതപ്പെല്ലാം പൊതിഞ്ഞു വെച്ചേക്ക് വെച്ച് എവിടെ പോവാ?
അല്ല അല്ല, പക്ഷെ അത് അവിടെ എന്റെ പോ
നല്ല അടിപൊളി നാരങ്ങയുള്ള നല്ല പഞ്ചസാരയും ഉപ്പും കൂടെ ഒക്കെ ഇട്ട് ഇഞ്ചിയൊക്കെ ഇട്ട് എന്നാ പിടിച്ചോളൂ, പിടിച്ചോ.
ആ ആ ആ ആ കുടിച്ചോ, കുടി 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 കുടി.
അച്ഛൻ കുടിക്കും, ഞാൻ കുടിച്ചു, ഞാൻ കുടിച്ചു.
അയ്യോ, ഇത് തണുത്ത തണുത്തിട്ടില്ല.
തണുത്ത തണുത്തൊന്നും കുടിച്ചൂടാ മഴയത്ത്.
ഇത് ഇല്ല ഇല്ല, ഇത് തണുപ്പാ.
അത് കുടിക്ക്, തണുത്തല്ല കുടിക്കത്, അത് നല്ല അച്ഛൻ മൊത്തം കുടിക്കണം കേട്ടോ.
അയ ഇല്ല ഇല്ല, അതിനകത്ത്
ഇഞ്ചിയൊക്കെ ഇട്ടേ. ആ കുടി കുടി, അതും കൂടെ കുടി. കൊള്ളാം, സൂപ്പർ, അടിപൊളി.
യെസ്, അതെ അതെ, സാറിൻ്റെ അടുത്ത് നോക്കി.
കുടിച്ചു കുടി, അത് കുടി. ഞാൻ കുടിച്ചു, സാറ് കുടിച്ചു, സാറ് കുടിച്ചു, മൊത്തം കുടിച്ചാൽ മതി. ഇഞ്ചിയും നല്ല ഇഷ്ടപ്പെട്ടോ?
വലിയതാ, നല്ല നല്ല കളറ്, നല്ല കളറ്.
ആ അത് മൊത്തം കുടി, നല്ല കളറ്. ആ അത് മൊത്തം കുടിക്ക്, കുടിച്ചു കുടിച്ചു.
ആണ് കുടിച്ചാ മതി.
അച്ഛൻ കുടി, അച്ഛൻ കുടിക്ക്, അച്ഛൻ കുടിക്ക്, അതുകൂടെ കുടിക്ക്.
ആ കുടി. ആ ആ
മൊത്തം ഒറ്റപ്പിടി കുടിച്ചു. അത് പകുതി വെച്ചേക്കരുത്, മൊത്തം കുടിച്ചോണം. ആ മൊത്തം കുടിക്ക് കേട്ടോ.
ആന്നാന്ന്.
ആ എന്നിട്ട് ഈ പുതപ്പെല്ലാം കൂടെ കട്ടിലേ കൊണ്ട് വയ്ക്കണം. അവിടെ പുതപ്പ് മടക്കി കൈ വെച്ചേക്കുവാ. എവിടെ പോവാ?
എന്താ ഏത് ഇതോ?
എവിടെ പോവാ? അച്ഛൻ
അല്ല, ഇത് മറ്റേ ഇത് ഇവിടുന്ന് എടുത്തതില്ലയോ? ആണ്.
കുടിച്ചോട്ടെ. ഓക്കേ.
ആ
ആ ഇഷ്ടപ്പെട്ടോ? ആ എങ്ങനുണ്ട്? എങ്ങനുണ്ട്?
അല്ല, എല്ലാം കൂടെ ഇല്ലയോ?
ഏ കൊള്ളാം, ഇഞ്ചി എല്ലാം ഉണ്ട്. ഓക്കെ, നമ്മുടെ അവിയലിൻ്റെ എല്ലാ കഷ്ണവും വെന്തു. ഇനി നമുക്കിത് ഈ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അരപ്പൊന്ന് മിക്സ് ചെയ്യാം. രുചികരമായ അവിയൽ റെഡി. അപ്പം നമ്മുടെ അവിയൽ റെഡിയായി. ഇനി ഇതിനൊക്കെ കുറച്ച് തൈര് ഒഴിക്കാം. തൈര് ഒഴിക്കാം.
തൈരൊഴിച്ചു. നമ്മുടെ അവിയൽ റെഡി. കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു. നമുക്കിനി ഇത് അടച്ചു വയ്ക്കാം. നമ്മുടെ കക്ക ഫ്രൈക്ക് വേണ്ടിയിട്ട് ഈ കക്ക നമ്മൾ പുഴുങ്ങി മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് ഇത് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ ആ വെന്ത കക്കയൊക്കെ മാറ്റി വെച്ചു. ഇനി നമുക്ക് ചേരുവകളൊക്കെ തയ്യാറാക്കാം. നമ്മൾ ഈ പച്ചമുളകും കാന്താരി മുളകും കൂടി ഇട്ടു. ഇഞ്ചി വെളുത്തുള്ളി നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ചുവന്നുള്ളി ഒരു ചെറിയ സവാളയും കൂടെ ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി ഇതെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കക്ക ഇറച്ചി ഇതിലേക്കിട്ട് ആഡ് ചെയ്യാം. പൊടികളെല്ലാം ഇട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി. ഇനി നമുക്ക് മിക്സ് ചെയ്യാം. ഇവിടെ മസാല എല്ലാം പിടിച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന കക്ക ഇട്ട് കൊടുക്കാം. വെച്ചേക്കുന്ന കക്ക ഈ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കക്ക ഫ്രൈ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് വേവിക്കാം. അവിയൽ ആവി പറക്കുന്ന അവിയൽ റെഡി ആയിട്ടുണ്ട്. കക്ക ഫ്രൈ റെഡിയായി. നമ്മുടെ ചോറിനുള്ള അടുപ്പിൽ അരിയിട്ടു, അതും വെന്തുകൊണ്ടിരിക്കുക. ഇന്ന് തൈരും അവിയലും കക്ക ഫ്രൈ. ഇന്ന് നമുക്ക് ഇത്രയേ ഉള്ളൂ. അച്ഛൻ്റെ കയ്യിൽ നിന്ന് പുതപ്പ് മേടിച്ച് വിരിച്ചു കൊടുത്തു. വിരിച്ചു കൊടുത്തപ്പോഴത്തേക്ക് ദേഷ്യപ്പെട്ടു പോയി. കാരണം ആ പുതപ്പ് കയ്യിൽ നിന്ന് മേടിച്ചതിൻ്റെ ദേഷ്യമാണ്. അപ്പോൾ കട്ടിലിൽ നിന്ന് വലിച്ചെടുക്കല്ലേ, ഞാൻ പുതപ്പ് വിരിച്ചു കൊടുക്കും, അപ്പോഴേ കട്ടിലിൽ നിന്ന് എടുക്കുക.
ആര്? ഓ, അത് അങ്ങനെ ആരും എടുക്കത്തില്ല.
ഇതാണ് അച്ഛൻ്റെ നൈസ് പണികളൊക്കെ.
അല്ല, ആരും ഇവിടെ എടുത്തു കൊടുക്കുന്നില്ലല്ലോ ഇവിടെ. അതല്ലേ പറഞ്ഞത്. കാരണം ഇവിടെ ഇവിടെ ആരും എടുക്കുന്നില്ല. കാരണം ഞാൻ ഇന്നലെ നാല് നാല് മൂന്ന് ഏഴ് നാല് മൂന്ന് ഏഴ് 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 എവിടെ?
ഉറക്കമില്ല, ഉറങ്ങണ്ടേ കുറച്ച് സമയമെങ്കിലും.
ഇവിടെ ഇവിടെ പിന്നെ എന്താ തിന്നുന്ന? പിന്നെ ആൾക്കാർ ആര്?
ഇനി കുറച്ചു നേരം കടന്നു ഞാൻ ചോറാകുമ്പോൾ വിളിക്കാം.
അല്ല, ആര് ആര് പിന്നെ തിന്നായിരിക്കുന്നത്?
അച്ഛന് ചോറ്, അവിയൽ, കക്ക ഫ്രൈ, പിന്നെ അതുപോലെ തന്നെ തൈരും.
ഇതെടുക്കണ്ടേ?
അത് ഒഴിച്ചു.
ഇത് വേണം.
അത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഒഴിക്കാം, ചൂടൊന്ന് മാറിയിട്ട്.
അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത്.
അതെടുത്തിട്ട് അവിയല
അതെ അതെ. ഓ യ യ യ യ.
ആ ചോറിൻ്റെ ശകലം ചൂട് മാറിയിട്ട് നമുക്ക് തൈര് ഒഴിക്കാം.
ഓ, അത്ര തന്നെ, അത്ര തന്നെ. ഓ യ യ ഈ അല്ല, ഏ അതല്ല സാറേ, കുറച്ച് പോരെ.
കഴിക്ക്, ഒഴിക്കട്ടെ? ആ കൈ മാറ്റി
ഓ ആ ആ ഓ യ യ ആ മതി. ഓ ആ ചില സ്ഥലത്തൊന്നും കാണത്തില്ല.
മതിയല്ലോ, അത് കുഴപ്പമില്ല.
ഉം, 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 ഉം,
നല്ല വെജിറ്റബിളെല്ലാം ഇട്ട് അവിയല കഴിക്കണം കേട്ടോ.
ഉം, ഉം. അതെ. ഉം, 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 ഉം,
ഇല്ല കക്കയും കഴിക്കണം.
ഇതല്ല അതിൻ്റെ ഇത് ഇതല്ല, ആ ഇത് തന്നെ.
ഈ കൂട്ടൻ ഈ കൂട്ടൻ എടുക്ക്. അല്ല, ചെയ്തെടുക്കണം.
ഇതല്ല, ആ ഇത് തന്നെ. അതാണ്ട് താണ്ട് താണ്ട് താണ്ടിത് ഏതാ ഇത്?
അത് കക്ക, ആ അതെടുക്ക്, നല്ലേ. അതെടുത്ത് കഴിച്ചു നോക്ക്. ആ അതെടുത്ത് കഴിച്ചു നോക്ക്.
ഇത് മറ്റേ ഇത് ഇതിൻ്റെ തല തല തരം തരമ്പ് അത് ഇത് പറയുന്നില്ലേ?
നല്ല ടേസ്റ്റ് കക്കയത്. അച്ഛൻ കഴിച്ചു നോക്ക്, അച്ഛന് ഇഷ്ടപ്പെട്ടേ.
ഓ അതെ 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 അതെ. ആണ്ടെ ഇതെടുത്ത് ഇതെടുത്ത് തിന്നു പോകുന്നത്.
ഇച്ചിരി പനയും പഞ്ചാരും കൂടെയൊക്കെ കക്കയൊക്കെ നല്ലപോലെ കഴിക്കുന്നത്.
പക്ഷേ അത് നല്ലതുപോലെ ആയിരിക്കുന്നത്. അതെ.
അതെ,
ഉം.
എങ്ങനുണ്ട്?
ഉം.
കൊള്ളാവോ?
ഉം. ആ ആന്നാന്ന്.
അതൊക്കെ ഉള്ളിയാ, കളയണ്ട. ഉള്ളി ഉള്ളി
ഉം.
കൊള്ളാവോ അച്ഛാ?
ഉം.
അവിയലൊക്കെ കൊള്ളാവോ?
കുഴപ്പം മതി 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 മതി.
കഴിച്ചു കേട്ടോ കേട്ടോ.
ഉം, അല്ല കുഴപ്പമൊന്നുമില്ല.
അവിയലും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിക്കണേ.
ഉം, ഇല്ല കുഴപ്പമില്ല.
തൈര് ഇവിടെ ഇരിപ്പുണ്ട്, വേണമെങ്കിൽ എടുത്തോണം.
അതെ അതെ അതെ. ഉം, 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 ഉം.
എല്ലാം എടുത്തേ മിക്സ് ചെയ്ത് കഴിക്കണം കേട്ടോ കേട്ടോ.
ആ. ഉം, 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 മതി.
തൈര് കുറച്ചുകൂടെ വേണോ അച്ഛാ? കുറച്ചുകൂടെ വേണോ?
ഓ വേണ്ട വേണ്ട.
കൂട്ടാൻ രുചിയുണ്ടോ?
ഓ ഒന്നുമില്ല.
രുചിയില്ലയോ?
ഉം, ഇല്ല.
അടിപൊളി കൂട്ടാനല്ലേ, അച്ഛൻ്റെ രുചിയില്ലെന്നു.
ഉം, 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 ഉം,
ഇതെല്ലാം എടുത്ത് കഴിക്കും
ഉം, ഉം,
അവിയലും
ഉം, അതെ.
കേട്ടോ.
ഓ അത്ര തന്നെ. ഉം,
ഒഴിക്കട്ടെ,
ഉം, ഉം, ഉം,
ഒഴിച്ച് കഴിക്കും. അങ്ങനെ അച്ഛൻ്റെ ഉച്ചയൂണും സെറ്റായി.
ഉം, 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 ഉം.
ഇതിലും വേണോ അച്ഛനി?
ഉം.
ഈ അവിയലും അതിന് കക്കയൊക്കെ മൊത്തം കഴിച്ചു.
ഇല്ല ഇല്ല. ഇല്ല.
ഇനി അവിയലും കൂടെ കഴിച്ചത്.
ഉം, ഉം,
ഈ അവിയലും ഇതും കൂടെ കഴിക്കണേ, ഈ അവിയൽ കേട്ടോ.
ഉം, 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 ഉം.
രണ്ട് ഇതും കൂടെ. ആ തൈര് ഒഴിച്ച ഭാഗം കൂടെ എടുത്തിട്ട് അവിടെ അവിടെ തൈര് അവിടെ ഒഴിച്ചിട്ടുണ്ട്.
ഏ അവിടുത്തെ അല്ലേ?
അല്ല, ഇവിടെ ഒഴിച്ചിട്ടുണ്ട് അച്ഛന്.
ഇവിടുത്തെയോ?
ആ തൈര് അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് വരവിക്കൂ.
എവിടുത്തെ? ഇതിനകത്ത് അത് വെളിയിലത്തോ? അത് അതിനകത്തോ?
അല്ല അച്ഛാ, ചോറിനകത്തേ.
അത് ശരി.
ആ
ആ ഞാൻ പക്ഷെ അത് കാണാം കാണാം.
അല്ല, പുറ പുറത്തല്ല അച്ഛാ, ഞാൻ ചോറിനകത്ത് അച്ഛന് തൈര് ഒഴിച്ചിരുന്നാണ്ട് അവിടെ.
അത് തന്നെ കാണുന്നിടത്ത് അല്ല കുഴപ്പമൊന്നുമില്ല.
ഓക്കെ
ഉം. ഏ, ആ അത്രയും സാറേ, ഇത്ര ഇത്രയും ഇത്രയും.
മതിയോ? ഓക്കെ, അപ്പോൾ കൈ കഴുകി കേട്ടോ. അച്ഛാ okay Okay.
ഏ sir, okay okay. ഓ.